മലയാളികളുടെ പ്രിയപ്പെട്ട ബ്ലോഗറും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമാണ് കവി ബിജു ദമ്പതികൾ. കവി രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയ സന്തോഷ വാർത്തയാണ് ബിജു ഇന്ന് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. കുഞ്ഞ് ആൺകുഞ്ഞാണ്, വളരെ സന്തോഷമുള്ള നിമിഷമാണിന്ന് എന്നും കൂടി ബിജു കൂട്ടിച്ചേർത്തു.
നമ്മളെ കവി പ്രസവിച്ചു. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലാണ് കവി പ്രസവിച്ചത്. കുഞ്ഞ് ആൺകുഞ്ഞാണ്. ഇന്നലെയായിരുന്നു മിംസിലേക്ക് കവിയെ കൊണ്ടുപോയത്.
നോർമൽ ഡെലിവറിയാണ്, ബിജുവും കൂടി ഉണ്ടായിരുന്നു ലേബർ റൂമിൽ എന്നുമാണ് ബിജു പറയുന്നത്.
അമ്മയും ചേച്ചിമാരുമെല്ലാം വന്നിരുന്നു. അമ്മയെയും ചേച്ചിമാരെയും എല്ലാവരെയും കുഞ്ഞിനെ കാണിച്ചു. തൻ്റെ യൂട്യൂബ് കുടുംബത്തിലെ ഒരുപാട് പേർ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും എല്ലാം ചെയ്യും. കവിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ആരാധകരുടെ പ്രാർത്ഥനകളെല്ലാം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ബിജു തൻ്റെ കുടുംബത്തിന്, തൻ്റെ അമ്മയ്ക്കും പെങ്ങന്മാർക്കും മറ്റു കുടുംബങ്ങൾക്കുമെല്ലാം കുഞ്ഞിനെ കാണിക്കുമ്പോൾ അതുപോലെ തന്നെ തൻ്റെ യൂട്യൂബ് കുടുംബത്തിനും കുഞ്ഞിൻ്റെ മുഖം കാണിച്ചു കൊടുത്തു. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ബിജു തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണിച്ചത്. നിരവധി പ്രേക്ഷകരാണ് കുഞ്ഞിനെ കണ്ട് സന്തോഷം അറിയിച്ചിട്ടുള്ളത് കമൻറ്റിലൂടെ.
കുഞ്ഞിനെയും കവിയെയും പ്രേക്ഷകർ കണ്ട് സന്തോഷിക്കുന്നതിനിടയിൽ തന്നെ അതോടൊപ്പം കവിയുടെ കണ്ണുനീർ തുടക്കുന്ന ഒരു നാത്തൂനെയും പ്രേക്ഷകർ കണ്ണു തുറപ്പിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കല്ലേ.